നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. houthi കളെ ഇറക്കി കളിക്കുന്ന ഇറാന്റെ കളി അവസാനിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് അമേരിക്ക. അതിന് ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണ. ഗുജറാത്ത് തീരത്തിനടുത്ത് ചരക്ക് കപ്പൽ ഡ്രോൺ ആക്രമണത്തിനിരയായ സംഭവത്തിൽ അമേരിക്കയുടെ ആരോപണം നിഷേധിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ iran. ആക്രമണവുമായി പങ്കില്ലെന്നാണ് iran പറയുന്നത്. ഡ്രോൺ ആക്രമണവുമായി ബന്ധമില്ലെന്ന് വിദേശകാര്യ സഹമന്ത്രി അലി ബഘേരി പറഞ്ഞു. houthi കളുടെ പ്രവർത്തനങ്ങളുമായി സർക്കാരിനെ ബന്ധപ്പെടുത്തേണ്ട എന്നും അലി ബഘേരി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇതിന് പിന്നിൽ കളിക്കുന്നത് കൃത്യമായും ഇറാനാണ്. ചെങ്കടലിൽ houthi കൾ ഇറങ്ങിയത് തന്നെ ഇറാന്റെ പിൻബലത്തിലാണ്. ഇപ്പോൾ ഇസ്രയേലി കപ്പലിന് നേരെ ഗുജറാത്ത് തീരത്ത് houthi കൾ ആക്രമണം നടത്തിയതിനു പിന്നിലും ഇറാന്റെ തലയാണ്. ഡ്രോൺ വിക്ഷേപിച്ചത് ഇറാനിൽ നിന്നെന്ന് അമേരിക്ക ആരോപിക്കുന്നു. മംഗലാപുരത്തേക്ക് വന്ന കപ്പലിന് നേരെ ആക്രമണമുണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. അതേസമയം കപ്പൽ ജാപ്പനീസ് ഉടമസ്ഥതയിലുള്ളതാണെന്ന് സ്ഥിരീകരണം പുറത്തു വന്നിട്ടുണ്ട്. കപ്പലുമായി ആശയവിനിമയം തുടരുന്നുവെന്നും പെന്റഗൺ പറഞ്ഞു. ആക്രമണം നേരിട്ട കപ്പൽ കോസ്റ്റ് ഗാർഡ് കപ്പലിനൊപ്പം സഞ്ചരിക്കുന്നതായി തീരസംരക്ഷണ സേന അറിയിച്ചു. കപ്പൽ തിങ്കളാഴ്ച മുംബൈയിലെത്തുമെന്നും കോസ്റ്റ് ഗാർഡ് വ്യക്തമാക്കി. സൗദി അറേബ്യയിൽ നിന്ന് മംഗലാപുരത്തേക്ക് ക്രൂഡ് ഓയിലുമായി വന്ന കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. അതുകൊണ്ട് തന്നെ സംഭവത്തെ ഇന്ത്യയും അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. വിഷയത്തിൽ india ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയെ എളുപ്പത്തിൽ പിണക്കാൻ ഇറാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് houthi കളുടെ ആക്രമണത്തെ നിഷേധിച്ചുകൊണ്ട് iran ഉടനടി രംഗത്ത് വന്നതും. ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ കപ്പലിൽ സ്ഫോടനവും തീപിടുത്തവും ഉണ്ടായി എന്നാണ് വിവരങ്ങൾ. ആർക്കെങ്കിലും പരിക്കേറ്റതായോ ആളപായം ഉണ്ടായെന്നോ അതിനെക്കുറിച്ചോ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. കപ്പലിലെ ഇരുപത് ജീവനക്കാർ ഇന്ത്യക്കാരാണ്. ഗുജറാത്തിലെ പോർബന്ദറിന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് കപ്പലിന് നേരെ ആക്രമണമുണ്ടായത്. ഇസ്രയേൽ പങ്കാളിത്തമുള്ള നൈജീരിയൻ കൊടിയുള്ള കപ്പലാണ് ഇത്. തങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് iran പറയുമ്പോഴും ആരാണ് ആക്രമണം നടത്തിയതെന്ന ചോദ്യത്തിന് ഇറാന് ഉത്തരമില്ല. ആരും ഇതുവരെ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. ലൈബീരിയൻ പതാക വഹിക്കുന്ന കെമിക്കൽ പ്രോഡക്റ്റ് ടാങ്കറിന് ഇസ്രയേലുമായി ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി houthi വിമതർ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണങ്ങളും റോക്കറ്റ് ആക്രമണങ്ങളും നടത്തുന്ന പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണം നടന്നത് എന്നത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇറാന്റെ പിന്തുണയുള്ളവരാണ് houthi വിമതർ. യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളുടെയും നിയന്ത്രണം കയ്യിലുള്ള വിമതർ ഇതുവരെ പതിമൂന്ന് കപ്പലുകളിലായി നൂറോളം ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയതായി ഒരു അമേരിക്കൻ വക്താവ് അറിയിച്ചത്.
ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനെ ഉന്നം വെച്ചാണ് ആക്രമണമെന്നും വക്താവ് പറയുന്നു. ആക്രമണം വർദ്ധിച്ചതോടെ പല പ്രധാന ഷിപ്പിംഗ് കമ്പനികളും ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം നിർത്തിവച്ചിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സമുദ്രാതിർത്തിയിൽ നടന്ന ആക്രമണത്തിന് പിന്നിൽ houthi വിമതർ തന്നെയാണെന്നും ഇതിനു പിന്നിൽ ഇറാനാണെന്നും അമേരിക്ക ആവർത്തിക്കുന്നു. വെരാവൽ നഗരത്തിൽ നിന്നും ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറായാണ് സംഭവം നടന്നതെന്ന് ബ്രിട്ടീഷ് സൈന്യത്തിന്റെ U K maritime trade operations വ്യക്തമാക്കുന്നു.